Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. തടസ്സങ്ങളെ മാറ്റുന്ന ഉപവാസം. ഏത് മേഖലയിൽ കൈവച്ചാലും എങ്ങോട്ട് ഇറങ്ങിയാലും എല്ലാം തടസ്സം. മടുത്തു അല്ലേ? പലതും ചെയ്യുന്നുണ്ട്, എന്നാൽ ഒന്നും ചെയ്ത് ആഗ്രഹിക്കുന്നത് പോലെ ഫലപ്രദമായി പൂർത്തിയാക്കുവാനോ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലും നേടിയെടുക്കുവാനോ കഴിയുന്നില്ല. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ആ തടസ്സങ്ങളെ നീക്കി ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു പൂർത്തീകരണം ഉണ്ടാക്കി. അതെ, നിങ്ങൾ ചെയ്തു തുടങ്ങിയത് നിങ്ങളിലൂടെ തന്നെ പൂർത്തീകരിക്കുന്ന അനുഗ്രഹീതമായ അനുഭവം, അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. നമ്മൾ പലതും ചെയ്യുന്നു, ആ ചെയ്യുന്നതിനൊക്കെ നമ്മിലൂടെ തന്നെ ഒരു പൂർത്തീകരണം അല്ലേ? ഒപ്പം വന്നാട്ടെ. സഖറിയാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. തടസ്സമായി നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആർ? ചോദിക്കുവാൻ തക്കവണ്ണം തടസ്സമായി നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും തിരിച്ചറിയുവാനും അനുഭവിക്കുവാനും കഴിയുന്ന തടസ്സം, നിങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയെ, നിങ്ങൾ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പൂർത്തീകരണം വരുവാൻ അനുവദിക്കാതെ നിൽക്കുന്ന തടസ്സം, അത് അറിയുവാനും അനുഭവിക്കുവാനും കഴിയുന്നുണ്ട്. അവ്വിധത്തിലുള്ള തടസ്സം, പേരുള്ള തടസ്സം, ജോലിക്ക് മേലുള്ള തടസ്സം, പേര് കൊറോണ എന്നായിരിക്കാം, പേര് സാമ്പത്തിക മാന്ദ്യമെന്നായിരിക്കാം, ജോലിക്ക് വിടാതെ ഭവനത്തിനകത്ത് നിങ്ങളെ ഒതുക്കിക്കളയുന്ന തടസ്സം, പേര് രോഗമെന്നായിരിക്കാം, പേര് യോഗ്യതയില്ല, പേര് എക്സ്പീരിയൻസ് ഇല്ല, പേര് ക്വാളിഫിക്കേഷൻ ഇല്ല. അതെ, തടസ്സം. ചേർന്ന് സന്തോഷമായി ജീവിക്കുന്നതിന് തടസ്സമായി ചില കാരണങ്ങൾ നിന്റെ ജീവിതത്തിലാകാം, നിന്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലാകാം. മറ്റുള്ളവർക്ക് അത് അറിയുവാൻ കഴിയുന്നുണ്ട്. അതിനകത്ത് ഒരുമിച്ച് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ഉയർന്നു നിൽക്കുന്ന ചില തടസ്സങ്ങൾ, പരസ്പരം ചേർന്ന് വരുവാൻ കഴിയാത്ത വിധത്തിൽ പരസ്പരം അറിഞ്ഞ് സ്നേഹിക്കുവാനും പരസ്പരം കുറവുകളെ ഉൾക്കൊണ്ട് സ്നേഹിക്കുവാനുള്ള കഴിവില്ലായ്മയായിരിക്കാം, അല്ലേ? മനസ്സിലാക്കുവാനുള്ള കഴിവില്ലായ്മയായിരിക്കാം, ചില വ്യക്തികളുടെ ഇടപെടലായിരിക്കാം നിന്റെ കുടുംബജീവിതത്തിൻ്റെ സുഗമമായ മുൻപോട്ട് പോക്കിന് തടസ്സമായി നിൽക്കുന്നത്. അതെ, ചില വ്യക്തികളുടെ ഇടപെടലുകൾ തന്നെ, ചില വ്യക്തികളുടെ വാക്കുകൾ തന്നെ, അതെ, തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായി നിൽക്കുന്ന ചില ഘടകങ്ങൾ. പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ളത് കയ്യിലില്ല. പണം വേണം, അത് കയ്യിലില്ല. ലോണ് കിട്ടുന്നില്ല, അഡ്മിഷൻ കിട്ടുന്നില്ല, തടസ്സം. അതിന് പല പല കാരണങ്ങൾ കാണും. മാർക്ക് കുറവാണ്, അവർ പറയുന്നുണ്ട്, ചുമ്മാതൊന്നുമല്ല കിട്ടാത്തത്, അല്ലേ? ആ രാജ്യത്തിലേക്ക് പോകുവാൻ കഴിയുന്നില്ല, ഡെപ്പോസിറ്റ് ചെയ്യുവാനില്ല, സഹായിക്കുവാൻ ആളില്ല, തടസ്സമാണ്.
അതേ, പല പല തടസ്സങ്ങൾ ആ ബിസിനസ് അനുഗ്രഹമായി നിനക്ക് പ്രയോജനപ്രദമായി മുൻപോട്ട് പോകാതിരിക്കുന്നതിന് ചിലർ ഒപ്പം നിൽക്കുന്നില്ല. വലിയ ബാധ്യത. ശുശ്രൂഷക, ആ ശുശ്രൂഷ നീ ആഗ്രഹിക്കുന്നത് പോലെ കർത്താവിൻ്റെ നാമം ഉയരുവാൻ തക്കവണ്ണം മുൻപോട്ട് പോകാതിരിക്കുന്നതിന് കാരണം ചില തടസ്സങ്ങൾ. നിനക്കതറിയാം, മറ്റുള്ളവരും അത് പറയുന്നുണ്ട്. ചില തടസ്സങ്ങൾ, അവ്വിധത്തിലുള്ള തടസ്സങ്ങൾ, പേരുള്ള തടസ്സങ്ങൾ. നീ ആർ എന്ന് ചോദിക്കുവാൻ തക്കവണ്ണം പേരുള്ള തടസ്സങ്ങൾ. തീർന്നില്ല, ആ തടസ്സം മാറുവാൻ പോകുക. അതേ, ആ തടസ്സം സമഭൂമിയായി മാറുവാൻ പോകുക. ഇതൊരു പ്രവചന ശബ്ദമാണ്. ബെരഖ്യാവിൻ്റെ മകനായ സഖരിയാവിലൂടെ സെരുബാബേൽ എന്ന ഭക്തൻ കേട്ട പ്രവചനം. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ എന്നിലൂടെ നിങ്ങൾ കേൾക്കുന്ന പ്രവചനം തന്നെ. പേരോട് കൂടിയ ചില തടസ്സങ്ങൾ, അതേ, അത് സമഭൂമിയായി മാറുവാൻ പോകുക. അതേ പ്രിയരെ, നിങ്ങൾക്ക് മുമ്പിൽ വെല്ലുവിളി ഉയർത്തി വഴികളെ അടച്ച് പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തി നിങ്ങളെ തല കുനിപ്പിച്ചായിരിക്കുന്ന ചില തടസ്സങ്ങൾ, അതേ ചില മഹാപർവ്വതങ്ങൾ, ചില മഹാപർവ്വതങ്ങൾ അത് സമഭൂമിയായി മാറുവാൻ പോകുക. ഓ thank God. എങ്ങനെ? ചോദ്യമുണ്ടാകും. നിങ്ങൾ വിശ്വാസികളായതുകൊണ്ട് ചോദ്യമുണ്ടാകും, ദൈവദാസനെ എങ്ങനെ അത് സംഭവിക്കും? ഞങ്ങൾ ഇത്രയും നാൾ ശ്രമിച്ചു, ഞങ്ങൾക്കൊപ്പമുള്ളവർ ശ്രമിച്ചു, ഞങ്ങൾ ബുദ്ധി കൊണ്ട് ശ്രമിച്ചു, ഞങ്ങൾ അറിവ് കൊണ്ട് ശ്രമിച്ചു, പറ്റിയില്ലല്ലോ. വചനം പറയുന്നു 4-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ, സെരുബാബേലിനോടുള്ള ദൈവത്തിന്റെ അരുളപ്പാട് ഇപ്പോൾ നിങ്ങളോടും ഉള്ള, അതേ സൈന്യത്താലല്ല ശക്തിയാലുമല്ല, ദൈവത്തിന്റെ ആത്മാവിനാലത്രേ. അതേ സഹോദര സഹോദരി, ആ ജോലിമേലുള്ള തടസ്സം മാറുക, ആ വരുമാന മാർഗത്തിന്മേലുള്ള തടസ്സം മാറുക. അതേ, നീ ആശ്രയം വയ്ക്കുന്ന പലരിലും ആശ്രയം വയ്ക്കുന്നുണ്ട്, പലരിലേക്കും പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. ഇവർ കൂടെ നിന്നാൽ, ഇവർ വിചാരിച്ചാൽ, ഇവർ എനിക്ക് വേണ്ടി സംസാരിച്ചാൽ, അതേ ആ തടസ്സം മാറും. അടഞ്ഞുപോയ വഴികൾ തുറന്നു തരും. ശത്രു അടച്ചുറപ്പിച്ചിരിക്കുന്ന വാതിലുകൾ തുറന്നു വരും. ജോലിക്കാരനായി ഞാൻ മാറും. അയ്യോ, ജോലിയില്ലാത്തവനെന്ന് നിന്നാ മാറും. നിരാശ മാറും, സങ്കടം മാറും. പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്, പക്ഷേ നിരാശയാണ് ഫലം. അവരിലൂടെ അല്ല, നീ പ്രതീക്ഷ വയ്ക്കുന്ന ആശ്രയിക്കുന്ന ബലവാന്മാരുടെ ശക്തിയാലല്ല, നിന്റെ ബുദ്ധിയാലുമല്ല, അറിവിനാലല്ല, അക്വാളിഫിക്കേഷനാലുമല്ല. അതേ, പല പല അറിവുമുണ്ട്, പല ക്വാളിഫിക്കേഷനുമുണ്ട്, പക്ഷേ അതൊക്കെ അങ്ങനെ ഫയലിനകത്ത് മടക്കി വെച്ചിരിക്കുക. ആർക്കും വേണ്ടെന്നേ. സങ്കടമാ അല്ലേ? സങ്കടമാ. നിന്റെ കഴിവുകളൊന്നും ആർക്കും വേണ്ട, നിന്റെ എക്സ്പീരിയൻസ് ഒന്നും ആർക്കും വേണ്ട. അതെ, അതുകൊണ്ട് നിന്റെ ജോലിമേലുള്ള തടസ്സം മാറുമെന്നല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ആ തടസ്സം മാറുക. അതെ, യെസ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആ തടസ്സം മാറുക. ഇപ്പോൾ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. വഴി തുറക്കപ്പെടുക. ആ സ്ഥാപനത്തിൽ തന്നെ നീ തുടർന്ന് ജോലി ചെയ്യുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, നീ ജോലിക്കാരിയായി മാറുവാൻ പോകുക. നിന്റെ മക്കളെ നോക്കുവാൻ, നിന്റെ കുടുംബം നല്ലവണ്ണം മുൻപോട്ട് കൊണ്ടുപോകുവാൻ, നീ ആഗ്രഹിക്കുന്നത്, നീ ലക്ഷ്യം വയ്ക്കുന്നത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, നിന്നെ പഠിപ്പിച്ച നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ ആഗ്രഹിക്കുന്നത് പലതും ചെയ്യുവാൻ തക്കവണ്ണം നീ ആ ജോലിക്കാരിയായി, നീ ആഗ്രഹിക്കുന്ന ആ ജോലിക്കാരിയായി നീ മാറുവാൻ പോകുക. രാജ്യത്തിന്റെ വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ആ ദൂത് നിനക്ക് ഞാൻ കൈമാറുക. ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക. ആ രാജ്യത്തിന്റെ വാതിൽ നിനക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ദൂത് തീർന്നില്ല. നിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പല വാതിലുകളിൽ നിന്റെ മാതാപിതാക്കൾ മുട്ടി, പലരുടെയും മുമ്പിൽ തലകുനിച്ചു, പലരുടെയും വാക്കുകൾ, പരുഷമായ വാക്കുകൾ കേട്ടു. അവർ ഭവനത്തിനകത്ത് കടന്നു വന്നു കരഞ്ഞു. അതെ, അവരുടെ കിടപ്പ് മുറിയിൽ നീ ശബ്ദം കേൾക്കാതെ അവർ കരഞ്ഞു, ശബ്ദമടക്കി അവർ കരഞ്ഞു. അവർ പലരോടും കൈനീട്ടി നിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പലരോടും കൈനീട്ടി അവർ അമേൻ നിനക്ക് കർത്താവ് തരുന്നത് വാങ്ങി ആ മുറിക്കകത്തിരുന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ പോകുക. നിന്റെ മാതാപിതാക്കൾ നിന്റെ വിദ്യാഭ്യാസത്തെ ചൊല്ലി കരഞ്ഞ ആ മുറിക്കകത്തിരുന്ന് നിന്നിലൂടെ ദൈവം അവരുടെ കയ്യിലെത്തിക്കുന്ന നന്മ വാങ്ങി സന്തോഷിക്കുവാൻ പോകുക. വിദേശ രാജ്യത്തിലെ നന്മ നിന്റെ മാതാപിതാക്കളുടെ കരങ്ങളിൽ എത്തുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. പലപ്പോഴും വല്ലാത്തൊരു ടെൻഷനാ. എൻ്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചു, നല്ല വിവാഹം നടത്തി തന്നു, ഇന്ന് ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷേ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ലല്ലോ. അതൊരു വേദനയാ. ആ വേദനയ്ക്ക് ആശ്വാസം വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. എങ്ങനെയെന്നോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിശ്വസിക്കുന്ന സഹോദരി ഒരാമേൻ പറയ്, സഹോദര ഒരാമേൻ പറയ്. അവിടെ ആ ജോലി ചെയ്യുന്നതിന് തടസ്സമായി നിൽക്കുന്ന ചില വ്യക്തികൾ മാറുവാൻ പോവുക. എങ്ങനെയാ വചനം പറയുന്നത്? സെരുബാബേലേ, നിനക്ക് മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന ആ മഹാപർവ്വതം അത് സമഭൂമിയായി മാറും, അത് സമഭൂമിയായി മാറും. പണ്ട് കുന്നും മലയും ഒക്കെയുള്ള പ്രദേശങ്ങളിലൂടെ റോഡുകളുണ്ടാകും അല്ലേ? നാട്ടുപുറങ്ങളിൽ ജീവിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. റോഡുകളുണ്ടാകും. റോഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുന്നിനെ കാണുവാൻ കഴിയത്തില്ല. മനസ്സിലായില്ലേ? റോഡ് ഉണ്ടാകുന്നത് വരെ അവിടെ കുന്നുണ്ടായിരുന്നു, പാറയുണ്ടായിരുന്നു, പല പല തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ റോഡായി കഴിഞ്ഞാൽ ആ തടസ്സങ്ങൾ പിന്നെ അവിടെ ഇല്ല. റോഡാവുകയാ, വഴി തുറക്കപ്പെടുകയാ, പിന്നെ ആ തടസ്സം അവിടെ ഇല്ല. യെസ്, ദൂത, നിനക്ക് വിരോധമായി ആ ജോലി സ്ഥലത്ത് എഴുന്നു നിൽക്കുന്ന ആ തടസ്സം അവിടെ ഇല്ല. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി അതിനകത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന ചിലർ അവിടെ ഇല്ല. യെസ്, സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. സമഭൂമിയാവുകയാ, അവിടെ ചിലരില്ല, നോക്കിയാൽ കാണത്തില്ല. <laughs> യെസ്, അമ്മേ, നോക്കിയാൽ കാണത്തില്ല, അവിടെ ചിലരില്ല. വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുന്ന ചിലരില്ല. ചേർന്ന് വരുവാൻ, സ്നേഹിക്കുവാൻ, പരസ്പരം പങ്കുവയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളെ രണ്ട് ധ്രുവങ്ങളിലാക്കി മധ്യത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ചില പർവ്വതങ്ങൾ, ചില തടസ്സത്തിൻ്റെ പർവ്വതങ്ങൾ, പിശാചിൻ്റെ ഏജന്റുമാർ ചിലരില്ല. ചിലർ സമഭൂമിയായി മാറി. നീ നോക്കും, അതിനെ കാണത്തില്ല. നീ നോക്കും, അതിനെ കാണത്തില്ല. നീ നോക്കി നോക്കി കണ്ണ് കഴച്ചാലും ആ തടസ്സത്തെ കാണത്തില്ല. നിന്നോടുള്ള ദൂത. അതേ സഹോദര, ആ വ്യക്തികളെ കാണത്തില്ല. നിന്നിൽ നിന്ന് നിന്റെ ഭാര്യ അടർത്തി മാറ്റി പലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒപ്പം നിർത്തിയിരിക്കുന്ന ചിലരെ നീ കാണത്തില്ല. അമ്മേൻ, സ്തോത്രം പറയ. ഓ, നീ കാണത്തില്ലെന്നേ. ഇത് നിന്നോടുള്ള ദൂത. നീ കാണത്തില്ല, ചില വ്യക്തികളെ നീ കാണത്തില്ല. പ്രാർത്ഥിക്കുവാൻ, മാതാവേ, പിതാവേ, ആ തടസ്സമായി നിൽക്കുന്ന ചിലർ, പേരുള്ള ചിലർ, അമ്മേൻ, നിന്റെ തലമുറകൾ എത്തേണ്ട സ്ഥാനം കരസ്ഥമാക്കുന്ന ആ വിദ്യാഭ്യാസ മേഖലയിൽ അവർ പഠിക്കുന്നുണ്ട്, അവർ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ ഒതുക്കിക്കളയുന്ന ചില തടസ്സങ്ങൾ, ചില തടസ്സങ്ങൾ അവിടെ കാണത്തില്ല. ചില പർവ്വതങ്ങൾ, പേരുള്ള ചില പർവ്വതങ്ങൾ, പർവ്വതങ്ങൾ എന്ന് പറഞ്ഞാൽ പേരുള്ളതാ, പേരുള്ളതാ. സഖ്യപർവ്വത നിര, നമുക്കറിയത്തില്ലേ ഹിമാലയ പർവ്വതം, പേരാ പേരാ പേരാ, ഭയങ്കര പേരാ. ആ പേരുള്ള ചിലത്, യെസ്, പേരുള്ള ചിലത് മാറിപ്പോകുവാൻ പോകുക. ദേശത്തിൽ പേരുള്ള ചിലരുമായുള്ള കൂട്ടുകെട്ട് നിന്റെ തലമുറകളുടെ നാശത്തിന് കാരണമായിരിക്കുന്നു. അവരുടെ പേര് ആർക്കും എതിർത്ത് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ അജയന്മാരും ശക്തന്മാരുമാക്കി മാറ്റിയിരിക്കുന്നു. അതെ, ആ പേരുള്ള ചിലരെ നീ നോക്കുമ്പോൾ കാണാതാകുക. നിന്റെ മക്കൾ, അതെ, നിനക്കൊപ്പം സന്തോഷത്തോടെ ആയിരിക്കുമ്പോൾ നീ ഭയപ്പാടോടെ നോക്കും, എപ്പോഴടാ ഇവന്മാർ പിന്നെയും കടന്നു വരും, ആ മഹാപർവ്വതം എവിടെ? നീ നോക്കും, കാണത്തില്ല. നീ നോക്കും, കാണത്തില്ല. ചിലർ ദേശത്തിലെ തലമുറകളെ തകർത്ത് കളയുന്ന, മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകളിൽ തലമുറകളെ പെടുത്തിക്കളയുന്ന ചിലർ അതെ കാണാതാവുകയാ. ചിലർ സമഭൂമിയാവുകയാ. ഓ, thank God. അവരുടെ ഭാവിക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ചില തടസ്സങ്ങൾ മാറിപ്പോവുക. വിവാഹത്തിന് വിരോധമായി എഴുന്നു നിൽക്കുന്ന ചില തടസ്സങ്ങൾ നസറനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ മാറിപ്പോവുകയാ. ഓ, ഒരാമേൻ പറയും. ഒരാമേൻ പറയും. ആ തടസ്സം മാറിയ. മാതാവേ, പിതാവേ, നിന്റെ മകളുടെ വിദ്യാഭ്യാസത്തിന് മേലുള്ള തടസ്സം മാറിയ. ആരുടെയും സപ്പോർട്ട് കൊണ്ടല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത് നീ ആഗ്രഹിക്കുന്നത്, നീ സ്വപ്നം കാണുന്നത് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. അവ്വിധത്തിൽ അവർ മാറുവാൻ പോകുക. അതേ, ആ രോഗമെന്ന തടസ്സം നിന്റെ പ്രതീക്ഷകളെ മുഴുവനും തകർത്ത് നിന്റെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും കരിഞ്ഞുണങ്ങുമാറാക്കി ആ തടസ്സം അത് മാറി. ആ രോഗം നസറനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറുക. സുഖകരമായി ഉറങ്ങുവാൻ തക്കവണ്ണം സൗഖ്യമുള്ളവനായി ആരോഗ്യമുള്ളവനായി നീ മാറുവാൻ പോകുക. ആമേൻ.
ആ ബാധ്യത എന്ന തടസ്സം മാറിയെന്നേ. ആ ബാധ്യത ഇല്ലെങ്കിൽ നീ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ സംഭവിക്കും അല്ലേ? ഈ കടമൊന്ന് മാറി കിട്ടിയിരുന്നു, കുറച്ചൊന്ന് സാവകാശം കിട്ടിയിരുന്നെങ്കിൽ, ഈ ലോണ് ആ ബാങ്കുകാർക്ക് അല്പം ഒരു മനസാക്ഷി എന്നോട് തോന്നിയിരുന്നെങ്കിൽ, മനസാക്ഷി തോന്നുക, സാവകാശം കിട്ടുക, കൊടുക്കാനുള്ളവരുടെ ഭാഗത്ത് നിന്ന് സാവകാശം കിട്ടുക, ആ തടസ്സം മാറുക, ആ ഫോൺ കോൾ നീ നോക്കും കാണത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ ഭീഷണിപ്പെടുത്തുന്ന, നിന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, ഒന്നും ചെയ്യുവാൻ കഴിയാത്തവളാക്കി കഴിയാത്തവനാക്കി നിന്നെ മാറ്റുന്ന ആ ഫോൺ കോൾ അതില്ല. ആ ശത്രു ഇല്ലെന്നേ. നിന്നെ കുടുക്കുവാൻ തക്കവണ്ണം പദ്ധതികൾ ഒരുക്കുന്ന, കേസുകളിൽപ്പെടുത്തി നിന്നെ അലയുമാറാക്കുന്ന, നിന്റെ അവകാശങ്ങൾ, നിന്റെ ഓഹരിയെ കവർന്നു വയ്ക്കുന്ന ആ ശത്രുവില്ല. നിനക്ക് ലഭിക്കേണ്ട ഓഹരി, നിന്റെ മക്കൾ സന്തോഷമായി സമാധാനമായി അനുഭവിക്കേണ്ട ഓഹരി, അതിനെ കവർന്നു വയ്ക്കുന്ന ആ ശത്രു നീ നോക്കും കാണത്തില്ല. യെസ്, ആ തടസ്സം വിട്ടുമാറുക. എങ്ങനെ? ദൈവത്തിൻ്റെ ആത്മാവിനാൽ ആ തടസ്സം നീങ്ങിപ്പോയി. അപ്പോ ഇതൊരു പ്രവചനമാണെന്ന് പറഞ്ഞു. ആര് കേട്ടത്? സെരുബാബേൽ കേട്ടത്. നിങ്ങൾ എന്നിലൂടെ കേൾക്കുന്നത് പ്രവചനം, വാഗ്ദത്തം. ഇതേക്കുറിച്ചാണെങ്കിൽ പറയുകയും വേണ്ട, കാരണം അത് കൊട്ട കണക്കിന് നമ്മുടെ തലമേലുണ്ട്. കേട്ട് കേട്ട് അയ്യോ അതും ചുമന്നിങ്ങനെ നടക്കുക. അവിടെ നിന്ന് കേട്ട പ്രവചനം, ആ വർഷം കേട്ട പ്രവചനം, ആ പ്രവാചകനിൽ നിന്ന് കേട്ട പ്രവചനം, അന്നത്തെ പ്രവചനം, ഇന്നലത്തെ പ്രവചനം, ഇന്നത്തെ പ്രവചനം, അയ്യോ കേട്ട് കേട്ട് കൊണ്ട് നടക്കുക. അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ആമേൻ. പ്രവചനം, വാഗ്ദത്തം, അത് കേട്ടു. അത് നമ്മുടേതായി മാറണമെങ്കിൽ നമ്മളത് യുദ്ധം ചെയ്ത് പ്രാപിച്ചേ മതിയാകത്തുള്ളൂ. ഒത്തിരി മെസ്സേജുകളിലൂടെ, എന്നിലൂടെ തന്നെ, പ്രൈസർ ഫാമിലിയിലൂടെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളത് കേട്ടിട്ടുള്ളതാണ്. ആ മെസ്സേജുകൾ ഇപ്പോഴും അവൈലബിൾ ആണ്. എവിടെയെന്നോ? പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളത് കേൾക്കുക. എങ്ങനെ? ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ അവരൊരു വലിയ പ്രവചനം കേൾക്കുകയാണ്. വാഗ്ദത്തം എന്താണ്? കനാൻ ദേശം നിങ്ങൾക്ക് ദൈവം തരുവാൻ പോകുന്നു. അല്ല, ദൈവം പറയുന്നു ഞാൻ നിങ്ങൾക്ക് തരും. ശരിയാ, പക്ഷേ അത് പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി അവർ ചെയ്ത യുദ്ധത്തിൻ്റെ കഥകൾ കൊണ്ട് നിറഞ്ഞതാണ് പഴയ നിയമം. മനസ്സിലായോ? വാഗ്ദത്തം, പ്രവചനം ഭയങ്കരമാ. ചുമന്ന് നടന്നാൽ അങ്ങനെ കൊണ്ട് നടക്കാമെന്നേ ഉള്ളൂ. യുദ്ധം ചെയ്യുവാൻ തയ്യാറാകുക. ആ ജനം അതിനുവേണ്ടി ഭൗതികമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. നമുക്കുള്ളതോ ആത്മീയ പോരാട്ടമാണ്. നമുക്കുള്ള ആ പോരാട്ടത്തിൻ്റെ പേർ മറ്റൊന്നല്ല, ഉപവാസവും പ്രാർത്ഥനയും. അതേ ശക്തനായ ശത്രു നമ്മുടെ വാഗ്ദത്തങ്ങൾക്ക് മുമ്പിൽ നമ്മൾ കേട്ട പ്രവചനങ്ങളെ തടസ്സപ്പെടുത്തി ഉയർത്തുന്ന മഹാപർവ്വതങ്ങളെ തച്ചു തകർത്ത്, അല്ലെങ്കിൽ ശത്രുവിനെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി അത് പ്രാപിച്ചെടുക്കുവാൻ പോരാടേണ്ടിയിരിക്കുന്നു.
അതേ പോരാട്ടം, ആ പോർക്കളത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. സെരുബാബേൽ ആ പ്രവചനം കേട്ടു, മിണ്ടാതെ തലയിൽ ചുമന്ന് നമ്മിൽ പലരെയും പോലെ കൊണ്ടു നടന്നില്ല. പിന്നെയോ 8-ാം അധ്യായം 19-ാമത്തെ വാക്യം വായിക്കുമ്പോൾ തുടർച്ചയായുള്ള പോരാട്ടത്തിലൂടെ അത് താൻ പ്രാപിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ആ പോരാട്ടം എന്താണ്? നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി അതേക്കുറിച്ച് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ വിവരിക്കാം. സൈന്യങ്ങളുടെ യഹോവ ഈ പ്രകാരം അരുളി ചെയ്യുന്നു, 4-ാം മാസത്തെ ഉപവാസവും 5-ാം മാസത്തെ ഉപവാസവും 7-ാം മാസത്തെ ഉപവാസവും 10-ാം മാസത്തെ ഉപവാസവും. അതേ ഉപവാസവും ഉപവാസവും ഉപവാസവും. എന്താ പോരാട്ടം? ഉപവാസം, ഉപവാസം, ഉപവാസം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ കേട്ട ആ പ്രവചനങ്ങളിൽ, വാഗ്ദത്തങ്ങളിൽ ഒന്നുപോലും നിവർത്തിയാകാതെ പോകത്തില്ല. പോരാടി അതിനെ നേടുവാൻ തയ്യാറാണോ? തയ്യാറുള്ളവർ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിന്ന് പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ആ ശത്രുവിനെ ജയിച്ചാട്ടെ. ഓ thank God, അമേൻ. ഒത്തിരി കേട്ടതാ അല്ലേ? എന്തോരം പ്രവചനങ്ങളാ, എന്തോരം വാഗ്ദത്തങ്ങളാ. അതിനൊരു നിവർത്തീകരണം ഉണ്ടാകുവാൻ പോവുക. ഈ 21 ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും നിങ്ങൾ കേട്ട ചില പ്രവചനങ്ങളുടെ, ചില വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണമാണ്. തൊഴിൽ സംബന്ധമായി നിങ്ങൾ കേട്ട, നിങ്ങളുടെ കുടുംബജീവിത സംബന്ധമായി നിങ്ങൾ കേട്ട, ഭാവി ജീവിത സംബന്ധമായി, വിദ്യാഭ്യാസ സംബന്ധമായി, തലമുറകൾ സംബന്ധമായി, അതേ പല നിലകളിൽ നിങ്ങൾ കേട്ട ആ പ്രവചനങ്ങളുടെ നിവർത്തി ഈ ഉപവാസ പ്രാർത്ഥനയിലൂടെ സംഭവിക്കുവാൻ പോവുക. നോക്കിയേ, അങ്ങനെ തുടർച്ചയായുള്ള ഉപവാസങ്ങൾ നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? 4-ാം അധ്യായം 9-ാമത്തെ വാക്യം പറയുന്നു, സെരുബാബേലിന്റെ കൈ ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു, അവൻ്റെ കൈ തന്നെ അത് തീർക്കും. ഓ ആമേൻ. സെരുബാബേൽ തുടങ്ങിയത് സെരുബാബേൽ തന്നെ പൂർത്തീകരിക്കും. പലതും തുടങ്ങി, പൂർത്തീകരണമുണ്ടോ? എവിടെ? പകുതി വഴിയിൽ കിടന്ന് ഇഴയുക, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഇറങ്ങുകയും ചെയ്തു, ഒരിടത്ത് എത്തിയിട്ടുമില്ല. അതിൻ്റെ നിന്ന വേദന, സങ്കടം, അതിനുള്ള പരിഹാരമാണ്. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങൾ തുടങ്ങിയതിൻ്റെ ഒക്കെ പൂർത്തീകരണം നിങ്ങളിലൂടെ തന്നെ സംഭവിക്കുവാൻ പോകുക. സഹോദര, ആ ഭവനത്തിൻ്റെ പണി നീ തുടങ്ങി, അതെ, അത് ലോണായി, പലിശക്കടമായി, അങ്ങും ഇങ്ങും എത്താതെ, എന്ന് പറഞ്ഞാൽ പൂർത്തീകരണം എത്താതെ. ഇപ്പോൾ നീ ആലോചിക്കുന്ന, നീ ആയിരിക്കുന്ന അവസ്ഥയാണ്. ഇനി അത് നീ വിറ്റ് വേറെ ആരെങ്കിലും വാങ്ങിച്ച് അത് പൂർത്തീകരിച്ച് അവരവിടെ താമസിക്കും. നീ പറഞ്ഞു പറഞ്ഞ് നടക്കും. എനിക്ക് ആ വീട് എൻ്റെ വീടായിരുന്നു, ആ വീട് എൻ്റെ പ്ലാനിങ് ആയിരുന്നു, എൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരമുള്ള അടുക്കള, എൻ്റെ മക്കളുടെ ഇഷ്ടപ്രകാരമുള്ള ഡൈനിങ് ഹാൾ, ഞങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള ഹൃദയപ്രകാരമുള്ള ബെഡ്റൂം. ഇത് പറഞ്ഞ് പറഞ്ഞ് സങ്കടപ്പെട്ട് നടക്കുമെന്ന് ചിന്തിക്കുന്ന ആ ചിന്തയല്ല.
ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്റെ കൈകൊണ്ട് തന്നെ നീ തുടങ്ങിയ ഭവനത്തിന് പൂർത്തീകരണം ഉണ്ടാകുക. നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ, അതെ, നീയും നിന്റെ ഭാര്യയും മക്കളും ഒരുമിച്ച് സന്തോഷത്തോടെ ആ ഭവനത്തിൽ പാർക്കുവാൻ പോകുക. അതെ, നീ തുടങ്ങിയത് നിന്നിലൂടെ തന്നെ എൻ്റെ കർത്താവ് പൂർത്തീകരിക്കും. അതിന് തക്കവണ്ണമുള്ളത് എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ തരിക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. ഓ, ആ ഭവനത്തിന്റെ പണി പൂർത്തീകരിക്കപ്പെടുക. സഹോദരി, ആ ജോലിയിലൂടെ തന്നെ, നീ നായിരിക്കുന്ന ആ ജോലിയിലൂടെ തന്നെ അതിനൊരു പൂർത്തീകരണം ഉണ്ടാകുവാൻ പോവുക. ഓ ആമേൻ. മക്കളുടെ വിദ്യാഭ്യാസം ഭയങ്കര ആഗ്രഹത്തോടെ തുടങ്ങി, ഇപ്പം വേവലാതിയാ. അയ്യോ അല്ലേ സഹോദര, ടെൻഷനാ. എങ്ങനെ ഇനി ചെലവ് കൂടിക്കൂടി വരുന്നു, എങ്ങനെ പഠിപ്പിക്കും? തുടങ്ങുകയും ചെയ്തു. പിള്ളേർ ആ കോഴ്സിന് ചേർന്നു. അവർക്ക് ഇഷ്ടമില്ലായിരുന്നതാ, നിങ്ങളുടെ ഇഷ്ടം കൊണ്ട് അവരെ കൊണ്ട് ചേർത്തു. ഇപ്പോൾ അയ്യോ, നീ ആഗ്രഹിച്ചു തുടങ്ങിയതേ അതിൻ്റെ പൂർത്തീകരണം നിന്നിലൂടെ തന്നെയാണ്. അവിടെ വിദ്യാഭ്യാസത്തിന് അനുഗ്രഹീതമായ പൂർത്തീകരണം ഉണ്ടാക്കുവാൻ വേണ്ടത് എൻ്റെ കർത്താവ് നിൻ്റെ കരങ്ങളിൽ നൽകും. സ്തോത്രം. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ കരങ്ങളിൽ, അതേ നിൻ്റെ കരങ്ങളിൽ നീ ജോലി ചെയ്ത് നിൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് പൂർത്തീകരണം ഉണ്ടാകും. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതിന് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രുക്കൾ ആ തൊഴിൽ മേഖലയിൽ കാണത്തില്ല. ഓ thank God. പൂർത്തീകരണം ഉണ്ടാകുവാൻ പോവുകയാന്നേ. അവരെ നീ ആഗ്രഹിക്കുന്നത് പോലെ കെട്ടിച്ചു വിടും. ആമേൻ. ടെൻഷനായപ്പം പറ്റുമോ? കാരണമേ അവ്വിധത്തിൽ ശരീരം ബലഹീനമായിരിക്കുന്നു. പ്രായം ശരീരത്തെക്കാൾ മനസ്സിനെ ബലഹീനപ്പെടുത്തുന്നു. വല്ലാതെ തളർന്നു, ഒരു പേടി. അவ்விധത്തിൽ പേടിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ആ പേടി വിട്ടുമാറുക. യെസ്, ആ ഭയപ്പാട്, എന്തെന്നറിയാത്ത ഭയപ്പാട്, പലതിനെയും നോക്കി ഭയന്നു പോകുന്ന അവസ്ഥ. ഭാര്യയോട് വിളിച്ചു പറഞ്ഞ് ഭാര്യയെ ഭയപ്പെടുത്തുന്നുണ്ട്. സഹോദര സഹോദരി, ഇപ്പോൾ ആ ഭയം മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, ആ ഭയം വിട്ടുമാറുന്ന കൃപയ്ക്കായി. ഓ, ആ ഭയപ്പാട് മാറിപ്പോകുക. അമ്മേൻ. നീ അവളെ കെട്ടിച്ചയക്കും, നിന്റെ മോളെ നീ ആഗ്രഹിക്കുന്നത് പോലെ കെട്ടിച്ചയക്കും. ഓ ദൂതാ കേട്ടോ. നീ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും തയ്യാറാകുമെങ്കിൽ അതെ, അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ഈ പ്രാർത്ഥനയും ഉപവാസവും, ഓ ആമേൻ, ആ വാഗ്ദത്ത നിവർത്തിയായി മാറുവാൻ പോകുകയാന്നേ. നിന്റെ കാത്തിരിപ്പിന് അറുതി വരുത്തുവാൻ പോകുക. ഓരോ ഉപവാസ പ്രാർത്ഥനകൾ പ്രൈസർ ഫാമിലി കേൾക്കുന്ന കാണുന്ന വലിയ സാക്ഷ്യങ്ങളിലൊന്നായി നിന്റെ ജീവിതം മാറുവാൻ പോകുക. ആ വസ്തു അഡ്വാൻസ് കൊടുത്ത് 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 നീ അഡ്വാൻസ് കൊടുത്തതെല്ലാം വസ്തു വിൽക്കാൻ നിൽക്കുന്നവർക്ക് ലാഭമായി മാറി. കാരണം വാങ്ങാൻ പറ്റിയിട്ടില്ല. വളരെ കൊതിച്ച് പ്രാർത്ഥനയോടെ ആഗ്രഹിച്ച് കൊടുക്കും, പക്ഷേ അത് വാങ്ങുവാൻ തക്ക പൈസ കിട്ടാറില്ല. ഇപ്പോഴും ആ വിധത്തിൽ ഭാരപ്പെട്ടായിരിക്കുക. ഉപവാസത്തോടെ പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകുക. ആ വസ്തു നിന്റെ പേരിൽ രജിസ്റ്റർ ആവുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ ആഗ്രഹിക്കുന്ന ആ വസ്തു, നിന്റെ അതിരുകളെ വിശാലമാക്കുന്ന വസ്തു, നിന്നെ ചിലതിൻ്റെ ഉടമയാക്കുന്ന ആ വസ്തു നിന്റെ പേരിൽ രജിസ്റ്റർ ആകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank God. ആമേൻ. ഈ പ്രാർത്ഥന ഉപവാസവും നിന്നെ ചിലതിൻ്റെ ഉടമസ്ഥനാക്കി മാറ്റുവാൻ പോവുക. ആ വാഹനത്തിൻ്റെ, നിന്റെ ഇഷ്ട വാഹനത്തിൻ്റെ ഉടമസ്ഥനാക്കി നിന്നെ മാറ്റുവാൻ പോവുക. നിന്റെ കുടുംബജീവിതത്തെ നീ തന്നെ പണിയും സഹോദരി. അയ്യോ, ആര് പറഞ്ഞ് എൻ്റെ ഭർത്താവിനൊരു മാറ്റം ഉണ്ടാക്കും? ആരാണ് എൻ്റെ ഭർത്താവിന് വേണ്ടി? ആരും വരത്തില്ല. നീ പ്രാർത്ഥിക്കും, നീ ഉപവസിക്കും, നീ പണിയും. ഓ thank God. അങ്ങനെ ആഗ്രഹിച്ചല്ലേ ആ വിവാഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്? ഇഷ്ടപ്പെട്ടു, ഒത്തിരി കുറ്റങ്ങൾ കേട്ടു, കണ്ടു. അപ്പോൾ നീ പറഞ്ഞതെന്താ? ആ, എൻ്റെ ദൈവത്തിന് കഴിയും, എനിക്ക് കഴിയും. പക്ഷേ പ്രശ്നം കൂടിയപ്പോൾ ദൈവത്തെയും വിട്ടു, പ്രശ്നത്തിൻ്റെ പിന്നാലെ പോയി. പ്രശ്നത്തിൻ്റെ പിന്നാലെ പോകുന്നവർ തിരിച്ചറിയുക, അവർ പിശാചിൻ്റെ പിന്നാലെ പോകുന്നു. കുറ്റമല്ല കേട്ടോ. ദൈവത്തിൻ്റെ പിന്നാലെ പോകുവാൻ ഉള്ളവളാണ് നീ, ഉള്ളവനാണ് നീ. നീ ദൈവത്തിൻ്റെ പിന്നാലെ ആയിരിക്കുമെങ്കിൽ നീ തന്നെ പണിയും. യെസ്, നീ ആഗ്രഹിച്ചതുപോലെ നിൻ്റെ ഭർത്താവ് മാറും. അവന് മാനസാന്തരമുണ്ടാകും, അവൻ ദൈവത്തിനുള്ളവനായി മാറും. അവൻ നിൻ്റെ ഭർത്താവായി നിൻ്റെ ഭവനത്തിനകത്ത് തന്നെ ഉണ്ടാകും. ഓ thank God. അതിന് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തകർക്കപ്പെടുക. പ്രാർത്ഥിക്ക്, ഉപവസിക്ക് സഹോദരി സഹോദര, പ്രാർത്ഥിക്ക്, ഉപവസിക്ക്. നീ തന്നെ നിന്റെ കുടുംബ ജീവിതത്തെ പണിതെടുക്കുവാൻ പോകുക. നിന്റെ തലമുറകളെ നീ ആഗ്രഹിച്ചതുപോലെ പണിയുവാൻ പോകുക. പ്രാർത്ഥന ഉപവാസവും അതിന് തക്കവണ്ണം ശക്തിയുള്ളവനാക്കി, വൈദഗ്ധ്യമുള്ളവനാക്കി, അവരെ പണിതെടുക്കുവാൻ തക്കവണ്ണം വൈദഗ്ധ്യമുള്ള പണിക്കാരനാക്കി നിന്നെ മാറ്റുവാൻ പോകുകയോ. പലരും വൈദഗ്ധ്യമില്ലാത്ത പലരും പണിത് ഇടിഞ്ഞു പോയി, ഇടിഞ്ഞു പോയി ഭയപ്പെട്ടായിരിക്കുക. വൈദഗ്ധ്യമുള്ളവനായി നീ മാറുവാൻ പോകുക. തലമുറകളെ പണിതെടുക്കുവാൻ വൈദഗ്ധ്യമുള്ളവനായി ആ ബിസിനസ്സിനെ പണിയുവാൻ നീ തുടങ്ങിയത് അത് പകുതി വഴിയിൽ അവസാനിച്ചു പോകുവാൻ ലോകം പറയുന്നുണ്ട്, നിന്റെ ബുദ്ധി പറയുന്നുണ്ട്, അതങ്ങും എത്തത്തില്ല, ഇങ്ങും എത്തത്തില്ല. മറ്റാരുടെയെങ്കിലും കയ്യിൽ ഇത് എത്തിച്ചേരുമ്പോൾ, അതെ നീ വിറ്റ് മറ്റാരുടെയെങ്കിലും കയ്യിൽ ഇത് എത്തിച്ചേരുമ്പോൾ അത് നല്ലവണ്ണം ലാഭകരമാവും. അല്ല, നീ തന്നെ അതിനെ ലാഭകരമാക്കുവാൻ പോവുക. ശുശ്രൂഷക, നീ തുടങ്ങിയ സഭ, നിന്റെ മിനിസ്ട്രി നിന്നിലൂടെ തന്നെ അത് വളരുവാൻ പോവുക. യെസ്, മറ്റാരുടെയെങ്കിലും സപ്പോർട്ട് കൊണ്ടല്ല, നിന്നിലൂടെ അത് വളരും. ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത് സംഭവിക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ പ്രാർത്ഥനയും ഉപവാസവും, തുടർമാനമായ പ്രാർത്ഥനയും ഉപവാസവും മുൻപിൽ തല ഉയർത്തി നിൽക്കുന്ന പേരുള്ള തടസ്സങ്ങളെ നീക്കിക്കളയും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന വലിയ തടസ്സങ്ങളെ കണ്ട് ഭയപ്പെട്ട് നിങ്ങളായിരിക്കുന്ന അതേ പ്രാർത്ഥനാ വിഷയമായി നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം, ഉപവസിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും.
സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കുന്നു. അടുത്ത സാക്ഷ്യം നിങ്ങളുടേതായി മാറട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കുക. ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർ കോണ്ടാക്റ്റ് ചെയ്യുക. എന്നാൽ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് രോഗികളായി അടിയനെ കേൾക്കുന്നവർ ഇപ്പോൾ നസറനായ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഓ, വിടുതലിന് തടസ്സമായി വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങളും പാപങ്ങൾ യെസ് വിട്ടുമാറട്ടെ. വെല്ലുവിളികൾ വിട്ടുമാറട്ടെ. പൈശാചികമായ പോരുകൾ തകർക്കപ്പെടട്ടെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക, യേശുവിൻ നാമത്തിൽ വഴി തുറക്കപ്പെടുക. ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ജോലി സ്ഥലത്ത് എഴുന്നേൽക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതിയും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ മടങ്ങി വരട്ടെ, ഭർത്താവ് മടങ്ങി വരട്ടെ. ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം ഭാര്യ ഭർത്താക്കന്മാരെ അങ്ങ് ശക്തീകരിക്കുന്ന കൃപയ്ക്കായി, മനുഷ്യനാലല്ല കോടതിയാലല്ല ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത് സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ, റിസൾട്ട് ഉണ്ടാകുവാൻ, നല്ല സ്വഭാവത്തിൽ വളർന്നു വരുവാൻ, സകല മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. വിദേശ രാജ്യത്തിലേക്കുള്ള യാത്ര, ആ തടസ്സങ്ങൾ മാറട്ടെ. യെസ്, അമേൻ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. പേപ്പേഴ്സുകൾ സൈൻ ചെയ്യപ്പെടാതിരിക്കുന്ന അവസ്ഥ മാറട്ടെ. ലീഗൽ സപ്പോർട്ടുകൾ ലഭിക്കട്ടെ. യെസ്, കേസ് സംബന്ധമായി ബാധിക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കട്ടെ. ഭവനങ്ങളില്ലാത്തവർ സ്വന്തം ഭവനങ്ങളെ പണിയട്ടെ. യെസ്, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. എല്ലാ കടഭാരവും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. അടുക്കളയിലെ ദാരിദ്ര്യം യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പലിശക്കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ നീങ്ങിപ്പോകട്ടെ, ക്യാൻസൽ ആകട്ടെ. യെസ്, ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. ഇതവരുടെ സാക്ഷ്യത്തിൻ്റെ ദിവസമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൽ നിറയുന്ന പ്രതിവാര വചന സന്ദേശത്തിലൂടെ നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.